നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പുതുവർഷം 2025 നമ്മളേവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നൊരു വർഷമാണ്. വളരെ ഭാഗ്യദായകമായ യോഗങ്ങളും ഗ്രഹമാറ്റങ്ങളും ഒക്കെ നടക്കുന്നൊരു വർഷം. അതിൻ്റെ ഫലം 27 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വന്നു ഭവിക്കുന്നതാണ്. ജ്യോതിഷമനുസരിച്ച് 2025 ചില നക്ഷത്രക്കാർക്ക് കുബേരയോഗം സിദ്ധിക്കുന്നതാണ്. ആ യോഗം നിമിത്തം തുടർന്നുള്ള സമയങ്ങളിൽ സാമ്പത്തികമായി വളരെ ഉയർച്ചയിലേക്ക് എത്താനായി ഈ കൂട്ടർക്ക് സാധിക്കുന്നതാണ്. 6 നക്ഷത്രക്കാർക്കാണ് 2025 കുബേരയോഗം തെളിയാൻ പോകുന്നത്. അത് നാളെ ജനുവരി 8-ാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ ആരംഭിക്കുകയും ചെയ്യും. വച്ചടി വച്ചടി സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയായിരിക്കും ഇതിൻ്റെ ഫലമായി സിദ്ധിക്കാൻ പോകുന്നത്. എല്ലാ മേഖലകളിലും നേട്ടവും സാമ്പത്തിക ഭദ്രതയും ഒക്കെ സൃഷ്ടിക്കപ്പെടും ഈ ഒരു യോഗം നിമിത്തം. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് കുബേരയോഗം സിദ്ധിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യുന്നതും മറക്കാതിരിക്കുക. കുബേരയോഗം തെളിയുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. ഏത് മേഖലയിലും തിളങ്ങാനായി 2025 അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ കർമ്മം ചെയ്യുന്നത് ഏത് മേഖലയിലാണെങ്കിലും ആ മേഖലയിൽ ഉയർച്ചയുണ്ടാക്കുവാനും തങ്ങളുടേതായ ഒരു സ്ഥാനം ഉറപ്പിക്കുവാനും 2025 സാധിക്കുന്നതാണ്. പൊതുവേ അശ്വതി നക്ഷത്രക്കാർ ബുദ്ധി സാമർഥ്യം ഒക്കെ ഇവർക്കൊരു പ്രത്യേകതയായി പറയേണ്ടതാണ്. ഏത് കാര്യത്തിനും വളരെ ബുദ്ധിപൂർവം കാര്യങ്ങളെ ഗ്രഹിച്ചെടുക്കാനും അതിനുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ കറക്റ്റായ രീതിയിലൊരു പോംവഴി കണ്ടെത്താനും അത് വിജയത്തിലെത്തിക്കാനും ഒക്കെയുള്ള ഒരു സാമർഥ്യം ഇവർക്ക് ജന്മനാ തന്നെ ഭഗവാൻ സിദ്ധിച്ചു നൽകിയിട്ടുള്ളതാണ്. ഈ ഒരു 2025 കുബേര യോഗം കൂടി സിദ്ധിക്കുന്നതിനാൽ തന്നെ പല രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ ഇവരുടെ മുന്നിലേക്ക് തുറന്ന് ലഭിക്കുകയും സാമ്പത്തികമായ ഒരു നിലയിലേക്ക് എത്താനും ഈ ഒരു കുബേര യോഗം നിമിത്തം നാളെ മുതൽ പല വിധേനയുള്ള ഭാഗ്യങ്ങൾ നിമിത്തം സാധിക്കുന്നതാണ്. നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. എന്ത് കാര്യം ചെയ്താലും അതിനൊരു തടസ്സം വന്ന് ആ ഭാഗ്യത്തെ തട്ടിത്തെറിപ്പിച്ച് പോയിക്കൊണ്ടിരുന്ന അവസ്ഥ മാറി ഈ ഒരു യോഗം നിമിത്തം, കുബേര യോഗമാണ്, അത് നിമിത്തം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മുഖേന നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു നിലയിൽ ശോഭിക്കുവാനായി സാധിക്കുന്നതാണ്. ഒരുപാട് ഭാഗ്യങ്ങൾ ഈ ഒരു സമയം 2025 വർഷം അശ്വതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ വളരെ വലിയ മാറ്റങ്ങൾക്കൊക്കെയും വിധേയമാക്കപ്പെടുന്നൊരു വർഷം കൂടിയാണ് 2025 അശ്വതി നക്ഷത്രക്കാർക്ക്. സാമ്പത്തികമായി വളരെ വലിയ നിലയിലെത്താനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ ഒരു പരിഹാരം കൂടി 2025 ചെയ്യുക. അടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ ഭഗവാനെ ദർശിച്ച് അവിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനോകാമനകളൊക്കെ പൂർത്തീകരിക്കുന്നത് ഈ ഒരു വഴിപാടിലൂടെ സാധിക്കുന്നതാണ്. കുചേലനെ കുബേരനാക്കിയ ഒരു ഭഗവാന്റെ ആ ഒരു കരുതലും വാത്സല്യവും ഒക്കെ നിങ്ങളിലേക്കും ലഭിക്കുന്നതാണ്. ഈ അവിൽപ്പൊതി സമർപ്പിക്കുക. അത് സമർപ്പിക്കുന്ന വേളയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ മനോകാമനകൾ, അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളൊക്കെയും ആ തിരുനടയിൽ പ്രാർത്ഥിച്ചു വേണം ഇത് സമർപ്പിക്കുവാനായിട്ട്. ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് സമ്പത്തിന് ഒരു കുറവുമില്ലാതെ മുന്നോട്ട് പോകാനായി ഇതിലൂടെ തന്നെ സാധിക്കുന്നതാണ്. ഭരണിയാണ് അടുത്ത നക്ഷത്രം. ഭൂസ്വത്തുക്കൾ ധാരാളമായി വന്നു ചേരുന്ന ഒരു വർഷമാണ് 2025. നിങ്ങളെ കഠിന അധ്വാനങ്ങൾക്കൊക്കെയും തക്കതായ ഫലം സിദ്ധിക്കാതെ പോയിട്ടുണ്ട്. അതായത് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്കൊന്നും ഒരു ഫലം സിദ്ധിക്കാതെ പോയി, എന്ത് ചെയ്താലും വെള്ളത്തിൽ വരച്ചതുപോലെ ആയിപ്പോയൊരവസ്ഥ, ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ഇനി മുതൽ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം തക്കതായ ഒരു ഫലം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഈ ഭരണി നക്ഷത്രക്കാരുടെ അധിപൻ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗ്യമൊന്നും സിദ്ധിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ 2025 ശുക്രൻ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിക്കാനുള്ള ഒരു നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കുക. ആഡംബരത്തോട് അല്പം ഭ്രമമുള്ളവരാണ് നിങ്ങൾ ഭരണി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഡംബര പ്രിയം ഇനി അത് ഭാഗ്യത്തിലേക്ക് എത്തപ്പെടുകയാണ്. നാളെ മുതൽ ധാരാളം ഭാഗ്യദായകമായ കാര്യങ്ങൾ സിദ്ധിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. സൗന്ദര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതായത് നിങ്ങൾ ഭരണി നക്ഷത്രക്കാർ നല്ല സൗന്ദര്യമുള്ള ആളുകളാണ്. പക്ഷേ പല വിധേനയുള്ള പ്രശ്നങ്ങൾ നിമിത്തം ആ സൗന്ദര്യം സംരക്ഷിക്കാൻ പറ്റാതെ ആയിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഭാഗ്യം തെളിയുകയാണ്. ഭാഗ്യം തെളിയുമ്പോൾ അത് നമ്മുടെ മുഖത്തിൽ ഉണ്ടാകും. അതായത് നമ്മുടെ മനസ്സ് സന്തോഷിക്കുമ്പോൾ ആ സന്തോഷം മുഖത്തുകൂടി മറ്റുള്ളവർക്ക് ദർശിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിക്കുന്ന വിധത്തിലുള്ള സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുകയും അതുവഴി നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം മുഖത്ത് ദർശിക്കാനും മറ്റുള്ളവർക്ക് സാധിക്കുന്നതാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഭരണി നക്ഷത്രക്കാരായ ആളുകൾക്ക് മേന്മയുള്ള കാര്യങ്ങൾ ചെയ്യാനും ആ ചെയ്യുന്ന തൊഴിലിലൂടെ നേട്ടത്തിലെത്താനുമൊക്കെ സാധിക്കുന്നതാണ്. ശോഭിക്കാൻ സാധിക്കും. എന്തൊക്കെ കലാ കായിക രംഗങ്ങൾ പ്രവർത്തിച്ചാലും നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. നല്ല ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ പല വിധേനയുള്ള തടസ്സങ്ങൾ നിമിത്തം. പക്ഷേ ഈ 2025 കുബേര യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതിൽ തന്നെ എന്ത് കാര്യത്തിനിറങ്ങിയാലും എന്ത് കാര്യത്തിന് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചാൽ പോലും അത് വിജയത്തിലെത്തുമെന്നതിൽ സംശയം വേണ്ട. കാർത്തികയാണ് അടുത്ത നക്ഷത്രം. കുബേരയോഗം സിദ്ധിക്കുന്ന 2025 മറ്റൊരു നക്ഷത്രമാണ്. കീർത്തിയേറും എന്നതാണ് കാർത്തിക നക്ഷത്രത്തിന് ചൊല്ലുന്നത്. ആ ഒരു ചൊല്ല് ഇവിടെ സത്യമാകുന്നൊരു വർഷമാണ്. ധനികരായി മുന്നേറാനുള്ളൊരു ഭാഗ്യം ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുള്ളൊരു നക്ഷത്രമാണ് കാർത്തിക. അതുകൊണ്ട് തന്നെയാണ് കീർത്തിയേറും എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാര്യത്തിൽ കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾക്ക് നല്ല രീതിയിൽ മേന്മയുള്ള വളരെ ഉയർച്ചയിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയിൽ എത്താനുള്ളൊരു ഭാഗ്യം കൂടി സിദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ 2025 അതിന് വളരെ വലിയ തോതിലുള്ള പല മാറ്റങ്ങളും വന്നു ചേരുന്ന ഒരു വർഷം കൂടിയായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് 2025 വിദേശ ഭാഗ്യം സിദ്ധിക്കുന്നുണ്ട്. നാളെ മുതൽ നിങ്ങൾ വിദേശത്തേക്ക് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള കാര്യങ്ങൾക്കായി ഇറങ്ങി തിരിച്ചോളൂ. ഈ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന സമയമാണ്. സത്യസന്ധത കൈമുതലായിട്ടുള്ള ഒരു നക്ഷത്രം കൂടിയാണ് കാർത്തിക. അതുകൊണ്ട് തന്നെ ആ സത്യസന്ധതയ്ക്കുള്ള പാരിതോഷികം എന്നോണം ഭഗവാന്റെ കൃപ കൊണ്ട് നിങ്ങൾക്ക് വിജയം സിദ്ധിക്കുമെന്നതിൽ സംശയം വേണ്ട. കഠിനാധ്വാനം ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത കൂട്ടരായതിനാൽ തന്നെ ഇതുവരെ അതിനുള്ള ഫലമൊന്നും സിദ്ധിച്ചില്ലെങ്കിൽ 2025 ജനുവരി 8 മുതൽ നിങ്ങളുടെ സത്യസന്ധതയ്ക്കുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിനുള്ള ഫലം എന്നോണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുബേരയോഗമാണ് സിദ്ധിക്കുവാനായി പോകുന്നത്. മകമാണ് അടുത്ത നക്ഷത്രം. നേതൃത്വ ഗുണമുള്ള ഒരു നക്ഷത്രം ആണ് മകം. കാരണം ഏത് കാര്യത്തിനും നേതാവായിട്ട് നിന്ന് മറ്റുള്ളവരെ നയിച്ച് ശരിയായ രീതിയിലേക്ക് എത്തിക്കാനുള്ളൊരു കഴിവ് മകം നക്ഷത്രക്കാർക്ക് ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കുബേരയോഗം സിദ്ധിക്കുന്നതിനാൽ സമ്പത്തിൻ്റെ കാര്യത്തിൽ മുന്നിലാകാൻ പോവുകയാണ് നിങ്ങൾ. സമ്പത്ത് വളരെയധികം വർദ്ധിക്കുന്ന ഭാഗ്യം അനുകൂലമായി വരുന്ന സമയമാണ് 2025. പ്രത്യേകിച്ച് ജനുവരി 8-ാം തീയതി മുതൽ ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകുകയും അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ചൊരു ഭൂമി വാങ്ങണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് നാളെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഭൂമി ഉള്ളവരാണെങ്കിൽ പോലും ഇനി വാങ്ങിക്കാനുള്ള ഭാഗ്യം. അതേപോലെ തന്നെ ചിലവ് നമ്മൾ പറയും, നമ്മളത് നോക്കി ഇട്ടിരിക്കുമായിരുന്നു ആ വസ്തു നമുക്ക് സ്വന്തമാക്കണമെന്ന്, പക്ഷേ ആ നമ്മുടെ കയ്യിലേക്ക് ആ ധനം ഒത്തു വരുന്നില്ല എന്നൊക്കെ വിഷമിച്ച ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ആഗ്രഹിച്ച ആ വസ്തു, ആ ഭൂമി തന്നെ കരസ്ഥമാക്കാനുള്ളൊരു ഭാഗ്യം കൂടി കുബേരയോഗത്താൽ സിദ്ധിക്കുന്നതാണ്. പൂരമാണ് അടുത്ത നക്ഷത്രം. വാക്സാമർഥ്യം ധാരാളം ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുള്ളത്. അതായത് നല്ല രീതിയിൽ സംസാരിക്കാൻ, അതുകൊണ്ട് തന്നെ അഭിഭാഷക വൃത്തിയൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ വഴങ്ങുന്ന ഒരു തൊഴിലാണ്. സുഹൃത്ത് സമാഗമം നിങ്ങൾക്കുണ്ടാകുന്നത്, അതായത് ഒരുപാട് നാളായി അകന്നു കഴിഞ്ഞ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളെ ലഭിക്കാനുള്ളൊരു ഭാഗ്യം കൂടി കുബേരയോഗത്താൽ സിദ്ധിക്കുന്നതാണ്. കീർത്തിയേറുന്ന ഒരു സമയമാണ്. തുടർന്നതൊക്കെയും നിങ്ങൾക്ക് നേട്ടത്തിൽ കലാശിക്കുകയും ആ നേട്ടം പലവിധേന നിങ്ങളെ കീർത്തിയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ആഡംബര വാഹനം വാങ്ങാനുള്ളൊരു ഭാഗ്യം കൂടി സിദ്ധിക്കുന്നതാണ്. ഒരുപാട് നാളെ ആഗ്രഹിച്ചു അല്ലെങ്കിൽ മറ്റുള്ളവർ വരെ കൊതിയോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന വിധേനയുള്ള ആഡംബരം കൂടിയ വില കൂടിയ വാഹനമൊക്കെ സ്വന്തമാക്കാനുള്ള ഭാഗ്യം കൂടി ഈ കുബേരയോഗത്താൽ പൂരം നക്ഷത്രക്കാർക്ക് സിദ്ധിക്കുന്നതാണ്. ഉത്രമാണ് അടുത്ത നക്ഷത്രം. ഉറച്ച തീരുമാനമുള്ളവരാണ് ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൽ നിന്ന് ഇവരെ മാറ്റാനോ അല്ലെങ്കിൽ ഇളക്കാനോ തീരുമാനത്തിനൊരു കേടുപാടോ അല്ലെങ്കിൽ ആ തീരുമാനം ശരിയല്ല തെറ്റാന്ന് പറഞ്ഞു കൊടുത്താൽ പോലും ചിലപ്പോൾ ഇവർ അതിൽ നിന്ന് മാറുകയില്ല. അവരെടുത്ത തീരുമാനമാണ് അവർക്ക് ശരി. അങ്ങനെയുള്ള, അതായത് ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്യുകയുള്ളൂ. അങ്ങനെ ഒരു നക്ഷത്രം കൂടിയാണ് ഉത്തര നക്ഷത്രം. ഉന്നത സ്ഥാനമൊക്കെ അലങ്കരിക്കാനുള്ള ഭാഗ്യം കൂടി 2025 ഉത്തര നക്ഷത്രക്കാർക്ക് സിദ്ധിക്കുന്നതാണ്. ശരീരസുഖം സിദ്ധിക്കുന്ന സമയമാണ്. മനസ്സമാധാനം ഉണ്ടാകുന്ന സമയമാണ്. ദൂരയാത്രകൾ, സന്തോഷകരമായ യാത്രകൾ, ഉല്ലാസയാത്രകളൊക്കെ ചെയ്യാനുള്ള ഭാഗ്യവും കുബേര യോഗത്താൽ സിദ്ധിക്കുന്നതാണ്. വളരെ ഐശ്വര്യദായകമായ ഒരു സമയം കൂടിയാണ് ഉത്തര നക്ഷത്രക്കാർക്ക് ഈ 2025. അപ്പോൾ 2025 പുതുവർഷത്തിൽ നിങ്ങൾ ഏവരും കാത്തിരുന്ന ആ സമ്പത്ത് അല്ലെങ്കിൽ സാമ്പത്തികമായ ഉന്നതി എന്നൊരു ഭാഗ്യം നാളെ മുതൽ കുബേര യോഗത്താൽ ഈ 6 നക്ഷത്രക്കാർക്കും സിദ്ധിക്കുവാനായി പോവുകയാണ്.